Ladies world കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എക്സൽ സൈസ് മാനസികെട്ട് നൈറ്റികളുടെ കുറച്ച് കളക്ഷൻസുമായിട്ടാണ്. നമുക്ക് ഓരോന്ന് കണ്ടു നോക്കാം. നല്ല പ്യുവർ കോട്ടൺ തുണിയിലാണ് nighty ചെയ്യുന്നത്. ഈ ചൂട് കാലത്ത് വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള പ്യുവർ കോട്ടൺ തുണി കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓരോന്ന് കണ്ടു നോക്കാം. ദാ ഇതാണ് ആദ്യത്തേത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ബ്ലാക്കിൽ നല്ല നേവി ബ്ലൂവിൻ്റെയും വൈറ്റിൻ്റെ ഒക്കെ കോമ്പിനേഷൻ ക്ലോത്തിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ക്ലോത്താണ്. മാനസിക്കെട്ട് മോഡലിൽ nighty ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നെക്കിൽ നമ്മൾ നല്ലൊരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. സെയിം ക്ലോത്ത് വെച്ചിട്ട് തന്നെ കൈ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് nighty വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ചൂടുകാലത്ത് ഉപയോഗിക്കാനും വീട്ടിൽ വെയർ ചെയ്ത് നിൽക്കാനും ഒക്കെ പറ്റുന്ന നല്ലൊരു ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. എക്സൽ ആണ് സൈസ്. മുൻപിലും പുറകിലും പ്ലീറ്റുകളുള്ള മോഡലാണ്. മാനസിക്കെട്ട് മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് സൈസും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന നൈറ്റികളാണ്. ഇങ്ങനെ വരും. അടുത്ത കാണാം. അടുത്ത നോക്കി, നല്ല ഭംഗിയുള്ള മറ്റൊരു ക്ലോത്ത് വെച്ചിട്ടാണ്. നേരത്തെ നമ്മൾ കണ്ട അതേ ക്ലോത്ത് തന്നെയാണ്, പക്ഷേ കളർ ചേഞ്ച് മാത്രമാണുള്ളത്. ബ്ലാക്കിൽ നല്ലൊരു കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്രിക്ക് കളറിൻ്റെയൊക്കെ കോമ്പിനേഷൻ ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഫ്ലോറൽ ഡിസൈനാണ് ബോഡി പാർട്ട് വന്നിട്ടുള്ളത്. അതിന് ചേരുന്ന നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് നെക്കും കൈയും നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എല്ലാം എക്സൽ സൈസ് മാനസിക നൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെ വരും. അടുത്ത ഒരെണ്ണം കാണാം. അടുത്തത് നോക്കി, നല്ലൊരു ഗ്രീനിൻ്റെയും ബ്ലാക്കിൻ്റെയും കോമ്പിനേഷൻ ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡലാണ്. മാനസിക്കെട്ട് മോഡലിൽ തന്നെയാണ് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വരും. അടുത്ത ഒരെണ്ണം കാണാം. അടുത്തത് നോക്കി, നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ റിവേഴ്സ് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ആ കളറിൻ്റെ ബോഡി പാർട്ട് കൈയായിട്ടും കയ്യിൽ വന്നിട്ടുള്ള ക്ലോത്ത് ബോഡി പാർട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ആണ് നല്ലൊരു നേവി ബ്ലൂ, ലൈറ്റ് ബ്ലൂ, വൈറ്റിൻ്റെയൊക്കെ കോമ്പിനേഷൻ ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് നൈറ്റിയുടെ വ്യൂ. വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അടുത്ത അടുത്തത് നോക്കി, നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിൽ നല്ലൊരു മെറൂൺ കളറിലാണ് വന്നിട്ടുള്ളത്. അതിന് ചേർന്ന നല്ലൊരു റെഡ് കളറിൻ്റെ ക്ലോത്ത് വെച്ചിട്ട് കൈയും നെക്കും നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മാനസികെട്ട് മോഡൽ തന്നെയാണ് nighty. ഇങ്ങനെ വരും.
കണ്ടോ, സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഇങ്ങനെ കാണിക്കുന്നത്. അടുത്ത ഇറങ്ങണം. അടുത്തത് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ തന്നെയാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ്, manasi cut nighty തന്നെയാണ് കേട്ടോ. കൈ ഇങ്ങനെ വരും. സെയിം ക്ലോത്ത് വെച്ചിട്ട് നെക്കിൽ നമ്മൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എന്താ ഇങ്ങനെയാണ് nighty വരുന്നത്. അടുത്ത ഇറങ്ങണം. അടുത്തത് ഇപ്പോൾ കണ്ടതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളറാണ്, ഗ്രീൻ കളർ ആണോ. അതിന് ചേർന്ന ഒരു ക്ലോത്ത് വെച്ചിട്ട് കൈയും നെക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മാനസിക്കെട്ട് മോഡലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും. ആണോ, ഇങ്ങനെയാണ് nighty വരുന്നത്. എല്ലാം എക്സൽ സൈസ് മാനസിക്കെട്ട് നൈറ്റികളാണ് കേട്ടോ. അടുത്ത ഇറങ്ങണം. അടുത്ത നല്ലൊരു ബ്ലൂവിൻ്റെയും മെറൂണിൻ്റെയൊക്കെ കോമ്പിനേഷൻ ക്ലോത്താണ് വരുന്നത്. ഇത് നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഒരൊറ്റ എണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. അത് നമ്മളിതിൽ ഉൾപ്പെടുത്തുകയാണ്. നല്ല പ്യുവർ കോട്ടൺ ക്ലോത്താണ്. നല്ലൊരു ലൈറ്റ് ബ്ലൂവിൻ്റെയും ഡാർക്ക് മെറൂണിൻ്റെയൊക്കെ കളർ കോമ്പിനേഷനിലാണ് nighty വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും. അടുത്ത ഇറങ്ങണം. അടുത്ത നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് യെല്ലോ കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. അതിന് ചേർന്ന നല്ലൊരു ഡിസൈൻ ബോഡി പാർട്ടിൽ വന്നിട്ടുണ്ട്. അതിനോട് ചേർന്ന നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് ഒരു ഫ്ലോറൽ പീസ് വെച്ചിട്ട് കൈയും നെക്കും നമ്മൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നെക്കിൽ ഇങ്ങനെ ഒരു പീസ് വരും. സെയിം ക്ലോത്ത് തന്നെയാണ് കയ്യിൽ വരുന്നത്. ഇങ്ങനെ വരും നെറ്റ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നല്ല പ്യുവർ കോട്ടൺ ക്ലോത്താണ്. എക്സൽ ആണ് സൈസ്. അടുത്തതാണ് ഇത് നോക്കിയാൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈനിൽ നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ ഗ്രീനിൻ്റെ ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. അതിന് ചേർന്ന നല്ലൊരു ക്ലോത്ത് കൈക്കും നെക്കിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് nighty വരുന്നത്. നല്ല ഡാർക്ക് കളറും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു കോമ്പിനേഷൻ നൈറ്റിയാണത്. ഇങ്ങനെ വരും.
ഒരെണ്ണം കൂടി ഉണ്ട്, അതുകൂടെ കാണാം കേട്ടോ. ഇന്നത്തെ കളക്ഷനിൽ അവസാനത്തേതാണിത്. നല്ലൊരു നേവി ബ്ലൂവിൽ പിങ്കിൻ്റെ ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് നൈറ്റിയുടെ വ്യൂ വരുന്നത്. നെക്കും കൈയും ഈ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് nighty. ഇന്ന് കാണിച്ചിട്ടുള്ളതെല്ലാം തന്നെ എക്സൽ സൈസ് നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള മാനസികട്ട നൈറ്റികളുടെ ഒരു കളക്ഷനാണ്. ഇന്നത്തെ നൈറ്റിയിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അടുത്ത നല്ല കുറച്ച് കളക്ഷനായിട്ട് വീണ്ടും ഉടനെ കാണാം കേട്ടോ. ഓക്കെ.